എടാ എടാ എനിക്ക് പേടിയാടാ. എടാ
ഏ ഇജ്ജ് എന്തിനാ അങ്ങനെ പേടിക്കണേ?
എടാ ഞാൻ ആദ്യമായിട്ടാടാ ബ്രേക്ക് എടുക്കാൻ പോയത്, എനിക്ക് പേടിയാടാ, പോലീസുകാർ വരണേടാ.
അവിടെ ജി ഇജ്ജ് ഇങ്ങനെ പേടിക്കല്ലേ, ജി ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ എടുത്തരാം. നമ്മളിത് എത്ര ബ്രേക്ക് എടുത്തതാ. ഇങ്ങോട്ട് ഇറങ്ങി. ഞാൻ പേപ്പർ കണ്ടടിയാ. ആ ഞാൻ ആ ദൂരത്തേക്ക് എവിടെയെങ്കിലും പോയിന്നാ, ഇവിടെ ഒന്നും നിൽക്കണ്ട, അപ്പുറത്ത് എവിടെയും പോ.
ഡാ ഈ വണ്ടിന്റെ ആളാടാ.
ആ ആ അതവിടെ സാർ അവിടെ ഉണ്ട്, സാറും കാണില്ല.
ആ സഫരി, ഇതാരാടാ എന്റെ?
സഫറിയാ ഇത്, സഫറിന്ന് വായിക്കുക, ഇത് സഫാരിന്നാ വായിക്കുക സാറേ.
ഇല്ല, ഇതിപ്പോ അങ്ങനെയും വായിക്കാൻ പറ്റുമോ? ഇതെന്താടാ കാളക്ക് മൂക്കയറിട്ടാൻ വേണ്ടിയിട്ടാണ് അത്?
ആ സാറേ ഇത് മൂക്കയറാണ്. ഞാൻ ഇത് ഇടക്ക് പുല്ല് തിന്നാൻ നിൽക്കും, ആ സമയത്ത് കെട്ടി വലിച്ചു കൊണ്ടുവരണതാ
ആ ശരിയാക്കി തരട്ടോ. ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിക്ക. എന്താടാ തപ്പടേ?
സാറ്. ചാവി ഞാൻ
ചാവിയല്ലേ നിക്കണേ?
ആ
A A
ഡാ അനക്കെന്താ വണ്ടി ഓടിക്കാൻ അറിയില്ല? ഇജ്ജെന്തിനീ കാട്ടണേ? എന്താടാ ഈ സൗണ്ട്?
അത് ഇതിന് പ്രസവിച്ചപ്പോ തന്നെ ഉണ്ട് സാറേ.
എന്താടാ സ്റ്റാർട്ട് ആവാത്തെ?
അത് വെപ്രാളം കൂട്ടല്ലേ, ഇതൊന്ന് ചാട്ടാവട്ടെ
മതി മതി നിർത്തിക്കളാ. ജേ ആ ഹെഡ്ലൈറ്റ് ഒന്നിട്ടാ. ഡാടാ ഇതിന്റെ ഉള്ളിൽ എന്താ മേഘതിരെ കത്തിച്ച് വെച്ചിക്കണേ? ലൈറ്റ് ഒന്നും കറക്റ്റായിട്ട് കാണില്ലല്ലോ.
സാറേ. ഈ പട്ടാപ്പകൽ സൂര്യൻ ഇങ്ങനെ കത്തിയാണെക്കുമ്പോ നിങ്ങൾക്ക് ഈ ലൈറ്റ് വേണോ? നിങ്ങൾ രാത്രി ഇവിടെ വന്നേക്ക്, ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ലൈറ്റ്.
ആ അനക്കുന്നേ ബ്രേക്ക് ഇട്ടിട്ട് പോകു. ആ ഇതാ ഈ ബാക്ക് ഒന്ന് തുറന്ന.
ആ
എന്താടാ ജി കാട്ടണേ?
സാറേ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് ഈ ചാവിയേറ്റ് തന്നെ തുറക്കല്
ആ എന്താണ്? അല്ല ഇതിപ്പോ എന്റെ വണ്ടിയല്ലേ?
നിന്റെ വണ്ടിയാണ്, പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ വണ്ടിയാണ്.
ആ
A A.
ആ എന്റെ കൂട്ടുകാരനോട് പറഞ്ഞാൽ ഇതുപോലെയുള്ള കൂട്ടുകാരന്മായിട്ട് വന്നാൽ ഇന്നല്ല ജന്മത്തിൽ ബ്രേക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷ വെക്കണ്ട.
ആ.
ആരംഭ കപിൽദാന്റെ മനസ്സാകും മലർവനിയിൽ അഴകേറും റോസാപ്പൂക്കൾ വിരിയുന്നല്ലോ.